Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ ചൊവ്വ കേതു യോഗം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തെട്ടിനാണ് ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ചൊവ്വായുടെ ബന്ധുവായ ആദിത്യൻ്റെ ചിങ്ങം രാശിയിൽ ചൊവ്വ ബലവാനാണ്. എന്നാൽ ചിങ്ങം രാശിയിൽ കേതുവുമായി യോഗം സംഭവിക്കുന്നതിനാൽ ചൊവ്വ ദുർബലനും അപകടകാരിയും ആയി മാറുന്നതാണ്. രാഹുവിൻ്റെ ദൃഷ്ടി കൂടി വരുന്നതിനാൽ ചൊവ്വയുടെ പാപത്വം അധികരിക്കുന്നതാണ്. ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ചൊവ്വായ്ക്ക് ഉണ്ടാകുന്നില്ല എന്നതും പാപത്വം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി തുടരുന്ന കാളസർപ്പയോഗം ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് മാറുന്നതോടെ അവസാനിക്കുന്നതാണ്. ചിങ്ങം രാശിയിൽ സംഭവിക്കുന്ന ഈ അത്യപൂർവ ചൊവ്വ കേതു യോഗം ഏതേത് കൂറുകാർക്കാണ് അനുകൂലമാകുന്നത്, ഏതേത് കൂറുകാർക്കാണ് പ്രതികൂലമാകുന്നത് എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ചൊവ്വ കേതു യോഗം വരുന്നത്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സമ്മർദ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. പിടിവാശി കൂടുവാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുടെ വാക്കുകൾക്ക് വില കൊടുക്കില്ല. സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം അനുഭവപ്പെടും. സന്താനങ്ങളെ നിരീക്ഷിക്കാൻ സമയം കണ്ടെത്തേണ്ടതാണ്. പലരുടെയും ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കില്ല. രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കും. തന്മൂലം എപ്പോഴും ഒരു പിരിമുറുക്കം അനുഭവപ്പെടുന്നതാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ തഴയപ്പെടുന്നുണ്ടോ എന്ന സന്ദേഹം ശക്തമാകുന്നതാണ്. ധനവരവ് പ്രതീക്ഷിച്ചതിൽ നിന്നും അല്പം കുറയുന്നതാണ്. സംരംഭങ്ങൾ ഇപ്പോൾ പച്ചപിടിക്കണം എന്നില്ല. ഉപാസനാദികൾക്ക് തടസ്സം വരാം. ദേഷ്യവും പിടിവാശിയും ഉണ്ടാകും. നല്ല തീരുമാനങ്ങളെടുക്കാൻ മനസ്സിന് കരുത്തില്ലാത്ത സ്ഥിതി വന്നേക്കും. വഴിയോര കച്ചവടക്കാർ, ദിവസവേതനക്കാർ, കരാർ പണികൾ ചെയ്യുന്നവർ എന്നിവർക്ക് കാര്യങ്ങൾ ഒരുവിധം നടന്ന് കിട്ടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വങ്ങളോട് വിമുഖത ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. പ്രണയം ഗ്രഹാന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കും. സാങ്കേതിക കാര്യങ്ങളിൽ വിജ്ഞാനം നേടുവാൻ കഴിയും.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ചൊവ്വ കേതു യോഗം വരുന്നത്. പാപഗ്രഹങ്ങൾ നാലാമിടത്തിൽ സഞ്ചരിക്കുമ്പോൾ മനക്ലേശമുണ്ടാകും. അകാരണമായ ഭയം മനസ്സിനെ വേട്ടയാടും. വിഷാദാത്മക ചിന്തകൾ മനസ്സിൽ നിറയും. സുഹൃത്തുക്കളുമായി അകാരണമായി കലഹത്തിന് ഒരുമ്പെട്ടേക്കും. ബന്ധുവിരോധത്തിനും സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നതിൽ കരുതൽ ഉണ്ടാവണം. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശയുണ്ടാകും. സുപ്രധാന തീരുമാനങ്ങളിൽ കരുതൽ വേണം. തിടുക്കത്തിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് കുഴപ്പത്തിലാകാം. കൃത്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വസ്തു വിൽപ്പനയുടെ കാര്യത്തിൽ ഇച്ഛാഭംഗം സംഭവിക്കാം. വലിയ തോതിൽ മുതൽ മുടക്കി ബിസിനസ് വിപുലീകരിക്കാൻ സമയം അനുകൂലമല്ല. തൊഴിലിടത്തിൽ സ്വൈര്യക്കുറവ് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യദിക്കിലോ വിദേശത്തോ അവസരം ലഭിക്കും. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകും. ധനവരവിൽ കുറവ് സംഭവിക്കില്ല. അതിരുതർക്കവും അയൽക്കാരുമായുള്ള വഴക്കുകളും ഉണ്ടായേക്കാം. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് കുജ കേതു യോഗം വരുന്നത് മൂന്നാം ഭാവത്തിലാണ്. പാപഗ്രഹങ്ങൾക്ക് അനുകൂലമായ ഭാവമാണ് മൂന്നാം ഭാവം. ആത്മവിശ്വാസം വാനോളം ഉയരും. പ്രയത്നിക്കാനുള്ള സന്നദ്ധത സംജാതമാകും. ലഘുശ്രമത്താൽ തന്നെ വിപുലമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. മറഞ്ഞും തെളിഞ്ഞുമുള്ള എതിർപ്പുകളെ മറികടന്ന് മുന്നോട്ട് പോകും. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. ധനപരമായി നേട്ടവും വളർച്ചയും ഭവിക്കുന്നതായിരിക്കും. കിട്ടാക്കടങ്ങൾ മടക്കി ലഭിക്കും. വ്യാപാരത്തിലും വ്യവസായത്തിലും പുതിയ ചുവടുവയ്പ്പുകൾ നടത്തി നേട്ടങ്ങൾ ഉണ്ടാക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങൾ വന്നുചേരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. ഭൗതികമായ നേട്ടവും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ഭാവിയെ മുൻനിർത്തി നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കും. സമൂഹത്തിൻ്റെ ആദരവും അംഗീകാരവും ലഭിക്കുന്നതാണ്. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. കർമ്മരംഗത്തെ ഉദാസീനത മാറും. പുതുസംരംഭങ്ങൾ വേഗം വിജയപഥത്തിലെത്തും. പ്രമുഖ വ്യക്തിത്വങ്ങൾ പിന്തുണച്ചേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ താല്പര്യം വർദ്ധിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. ആജ്ഞാശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കുന്നതാണ്. ദുർഘട പ്രശ്നങ്ങളെ കുരുക്കഴിച്ച് മുന്നേറാൻ കഴിയും.
പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ചൊവ്വായും കേതുവും സംഗമിക്കുന്നത്. രണ്ടാം ഭാവത്തിലെ സ്ഥിതിയും അഷ്ടമത്തിലേക്കുള്ള നോട്ടവും അത്ര അനുകൂലമല്ല. വാക്കുകളിൽ അറിയാതെ തന്നെ പാരുഷ്യം വരുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിഷമിക്കുന്നതാണ്. ദുരാരോപണങ്ങൾ കേൾക്കേണ്ടി വരും. ജാമ്യം നിൽക്കുന്നത് ദോഷമായി തീരും. ഉപരിപഠനത്തിനായി നടത്തുന്ന പരിശ്രമങ്ങൾ ഫലവത്താകാൻ കാലവിളംബം ഉണ്ടാകും. രണ്ടാം ഭാവം കുടുംബസ്ഥാനം കൂടിയാണ്. കുടുംബസൗഖ്യം സമ്മിശ്രമായിരിക്കും. ആയതിനാൽ ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ച കുറയുന്നതാണ്. പണം വന്നു ചേരും എങ്കിലും ധൂർത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സദുദ്യമങ്ങൾ ഫലം കാണാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. മുറിവ്, വ്രണം, പൊള്ളൽ പോലുള്ള അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ബന്ധത്തിൽ അകൽച്ച സംഭവിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വന്നേക്കും. ഇ എൻ ടി വിഭാഗത്തിൽപ്പെടുന്ന അസുഖങ്ങൾ പിടിപെട്ടേക്കും. പുതിയ ജോലിക്കുള്ള ശ്രമം ഫലവത്താകും. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കുന്നതാണ്. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കില്ല. അഗ്നി, വൈദ്യുതി, ആയുധം, വാഹനം എന്നിവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വായും കേതുവും സംഗമിക്കുന്നത് ജന്മരാശിയിലാണ്. ജന്മരാശിയിലും എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലും പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണ്ട കാലമാണ്. മനസാവാച കർമ്മങ്ങളിൽ കരുതൽ വേണം. ആരോഗ്യത്തെ ബാധിച്ചേക്കാം. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. കലഹവാസനയും ക്ഷോഭവും സ്വയം നിയന്ത്രിക്കണം. ദാമ്പത്യത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ മാറി മാറി അനുഭവപ്പെടും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിരിഞ്ഞാലോ എന്ന ആലോചന ശക്തിപ്പെടുന്നതാണ്. യാത്രകൾ ക്ലേശകരമായേക്കും. ലക്ഷ്യത്തിലെത്താൻ ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കുന്ന അനുഭവമായിരിക്കും. വിലപ്പെട്ട വസ്തുക്കൾ കൈമോശം വരാതെ സൂക്ഷിക്കണം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗികമായി അർഹതയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുക എളുപ്പമായേക്കില്ല. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. ഉപജാപക സംഘം പിടിമുറുക്കും. പ്രതിരോധം ദുർബലമായേക്കും. തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ ഇടയുണ്ട്. ആത്മസംയമനം അനിവാര്യമാണ്. പ്രതികരണം വൈകാരികമായിട്ടായിരിക്കും. വ്യക്തിജീവിതത്തിലും കർമ്മരംഗത്തും സമ്മർദ്ദം അനുഭവപ്പെടും. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ചൊവ്വ കേതു സംഗമം പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ പാപഗ്രഹങ്ങളുടെ സഞ്ചാരം ദുർവ്യയത്തിനും ധനപരമായ ക്ലേശങ്ങൾക്കും ഇടവരുത്തുന്നതാണ്. കടബാധ്യത ഉള്ളവർക്ക് അത് അധികരിച്ചേക്കും. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഉറ്റവരുമായി അകലാൻ സാധ്യതയുണ്ട്. ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ വിഷമിക്കുന്നതാണ്. ലഘുവായ സമ്മർദ്ദങ്ങൾ പോലും വലുതായി അനുഭവപ്പെടും. ആത്മശക്തി ചോരുന്നതായി തോന്നും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നത് ദൂരദിക്കിലേക്ക് ആയിരിക്കും. യാത്രകൾ ദുരിതമുണ്ടാക്കും. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ അനർഹർ തട്ടിയെടുക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരും. പുതിയ സംരംഭങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നത് ഉചിതമായിരിക്കില്ല. ദാമ്പത്യ ജീവിതത്തിൽ കലഹവാസനകൾ ഉയരും. ആരോഗ്യ ജാഗ്രത അനിവാര്യമാണ്. ധനപരമായി ദോഷം അല്ല എങ്കിലും ചെലവ് വർദ്ധിക്കും. ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അന്യദേശവാസത്തിനും യോഗമുണ്ട്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ദുർഘടങ്ങളെ മറികടക്കുന്നത് സാഹസമായിരിക്കും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ചൊവ്വ കേതു യോഗം പതിനൊന്നാം ഭാവത്തിലാണ്. ഈ യോഗത്തിൻ്റെ ഏറ്റവും നല്ല ഗുണഭോക്താക്കൾ ഇവർ തന്നെയാണ്. സർവാഭിഷ്ടസ്ഥാനമായ പതിനൊന്നാം ഇടത്തിലാണ് ഈ യോഗം ഭവിക്കുന്നത്. പലതരം നേട്ടങ്ങൾ വന്നുചേരും. ശനിയും വ്യാഴവും ഇഷ്ടഭാവങ്ങളിൽ തുടരുന്നത് ഏറെ ഗുണകരമാണ്. ഇപ്പോൾ കേതുവും ചൊവ്വായും കൂടി ഇഷ്ടഭാവത്തിൽ വരുമ്പോൾ പല വിധത്തിലുള്ള അഭിവൃദ്ധി സംജാതമാകും. മത്സരങ്ങളിൽ അനായാസം വിജയിക്കുന്നതാണ്. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി വരും. ഭൂമിയോ വീടോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അപ്രതീക്ഷിതമായി ധനാഗമം ഉണ്ടാകും. സഹോദരങ്ങൾക്ക് വഴികാട്ടിയാകും. തൊഴിൽ തേടുന്നവർക്ക് ന്യായമായ വരുമാനം ലഭിക്കുന്നതാണ്. സംഘടനകളിൽ നേതൃപദവി വഹിക്കും. ബിസിനസ് മേഖലയിൽ ലാഭമുയരും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. പ്രണയം വിവാഹത്തിലേക്ക് നീങ്ങുന്നതാണ്. സമൂഹമധ്യത്തിൽ ആദരവും അംഗീകാരവും ലഭിക്കും. ആരോഗ്യ സൗഖ്യം അനുഭവപ്പെടും. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. നേർവഴിയിലൂടെയും കുറുക്ക് വഴികളിലൂടെയും സമ്പാദ്യമുണ്ടാകും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പൊതുരംഗത്ത് മാന്യത വർദ്ധിക്കും.
വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ ചൊവ്വായും കേതുവും സംഗമിക്കുന്നത് വലിയ ദോഷമായി മാറില്ല. എന്നാൽ തൊഴിൽ മേഖലയിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തിടുക്കത്തിൽ പല കാര്യങ്ങളും ചെയ്ത് അബദ്ധത്തിലാകും. മേലധികാരികൾ വിരോധിച്ചേക്കും. സഹപ്രവർത്തകരുമായി കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. സമയബന്ധിതമായി ചുമതലകൾ പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നതാണ്. മനഃപൂർവ്വം അല്ലാതെ എങ്കിലും വാഹന നിയമങ്ങൾ തെറ്റിക്കുവാനും പിഴ ഒടുക്കേണ്ട സാഹചര്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ചതുപോലുള്ള സ്ഥലം മാറ്റത്തിന് കാത്തിരിപ്പ് തുടരേണ്ടി വരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് കാലം അനുകൂലമല്ല. ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള വിപണന തന്ത്രങ്ങൾ വിഫലമായേക്കും. മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച വിജയം അകലെയാകും. കുടുംബജീവിതത്തിൽ സംതൃപ്തി ശരാശരിയായിരിക്കും. പ്രണയത്തിൽ തിരിച്ചടി നേരിട്ടേക്കാം. പങ്കാളിത്ത ബിസിനസ് ഗുണം ചെയ്യില്ല. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാകും. വസ്ത്രം, പാരിതോഷികം എന്നിവ ലഭിക്കാനിടയുണ്ട്. സ്വന്തം കാര്യം വിസ്മരിച്ചും അന്യർക്കായി പ്രവർത്തിക്കും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചവർക്ക് കാത്തിരിക്കേണ്ടി വരും. വീട് മാറ്റത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ജാഗ്രത വേണം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് കുജ കേതു യോഗം ഒൻപതാം ഭാവത്തിലാണ്. പാപഗ്രഹങ്ങൾ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂല ഫലങ്ങൾ സമ്മാനിക്കും. നേട്ടങ്ങൾ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച കോഴ്സുകളിലോ ആഗ്രഹിച്ച സ്ഥാപനങ്ങളിലോ പ്രവേശനം ലഭിച്ചേക്കില്ല. മാതാപിതാക്കൾക്ക് സുഖക്കുറവ് ഉണ്ടാകാം. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിഞ്ഞേക്കില്ല. ബിസിനസ്സിൽ പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്കിടയിൽ വിഭിന്ന അഭിപ്രായങ്ങൾ ആയിരിക്കും. ഉപാസനകൾക്കും ദൈവിക കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില ക്ലേശങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹായം വാഗ്ദാനം ചെയ്തവർ വാക്ക് പാലിക്കില്ല. അറിയാതെ തന്നെ പരുക്കൻ സ്വഭാവം രൂപപ്പെടുന്നതാണ്. പിതാവിൻ്റെ സ്വത്തിന്മേൽ തർക്കത്തിനിടയുണ്ട്. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. പഴയ കടബാധ്യതകൾ തലവേദന സൃഷ്ടിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിച്ചേക്കും. ബിസിനസ് രംഗത്ത് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും.
വിദേശത്തുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയ യാത്രകൾക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി പതുക്കെയാകും. വിയർപ്പൊഴുക്കി നേടിയ വിജയത്തിന് തിളക്കം കുറവായി തോന്നും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ചൊവ്വ കേതു യോഗം എട്ടാം ഭാവത്തിലാണ്. അഷ്ടമത്തിലെ സഞ്ചാരം ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത കാലമാണ്. തീരുമാനങ്ങൾ പുനരാലോചിക്കേണ്ടി വരും. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. സുഹൃത്തുക്കളുടെ പൊയ്മുഖം തിരിച്ചറിയുന്നതാണ്. ബന്ധുക്കളുടെ വാഗ്ദാനങ്ങൾ ജലരേഖകളാകും. വിദേശത്തുള്ളവർക്ക് തൊഴിലിൽ തടസ്സങ്ങളോ അനിശ്ചിതത്വമോ ഉണ്ടാകാനിടയുണ്ട്. അഗ്നി, ആയുധം, യന്ത്രം, വാഹനം എന്നിവയുടെ ഉപയോഗത്തിൽ ഏറെ കരുതൽ വേണം. ജാമ്യം നിൽക്കുന്നതും സാക്ഷി പറയുന്നതും കരുതലോടെ വേണം. ഭാഗ്യാനുഭവങ്ങൾ കൈവിട്ടു പോകുന്നത് പോലെ തോന്നും. അല്പം റിസ്ക് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. അത് സാമ്പത്തിക ഇടപാടുകൾ ആയാലും വസ്തുവോ വീടോ വാങ്ങുന്ന കാര്യത്തിലായാലും യാത്രയുടെ കാര്യത്തിലായാലും തൽക്കാലം ഒഴിവാക്കുന്നതായിരിക്കും അഭികാമ്യം. കർമ്മരംഗം ദുർഘടങ്ങൾ നിറഞ്ഞതാകും. സഹോദരങ്ങളുടെ പിന്തുണ കുറയുന്നതായി തോന്നും. വീഴ്ചയ്ക്കോ അപകടത്തിനോ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണത്തിൻ്റെ വേഗത കുറയും. പണയവസ്തുക്കൾ തിരിച്ചെടുക്കാൻ ക്ലേശിക്കും. ഓൺലൈൻ ഇടപാടുകളിൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അഗ്നിയും വൈദ്യുതിയും കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ചൊവ്വായും കേതുവും ഒന്നിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കാം. പ്രണയികൾക്ക് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. ജോലി സംബന്ധമായോ മറ്റു കാരണങ്ങളാലോ ദമ്പതിമാർക്ക് വ്യത്യസ്ത ദിക്കുകളിൽ കഴിയുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. യാത്രകൾ കൊണ്ട് പ്രതീക്ഷിച്ച നേട്ടങ്ങൾ വന്നു ചേർന്നേക്കില്ല. പങ്കാളിത്ത ബിസിനസ് നഷ്ടത്തിലാകും. വിപണന തന്ത്രങ്ങൾ പരാജയപ്പെടാനാണ് സാധ്യത. യുവജനങ്ങൾക്ക് വിവാഹാലോചനകൾ നീണ്ടുപോകും. വിലപിടിച്ച വസ്തുക്കൾ കളഞ്ഞു പോകാനോ മോഷ്ടിക്കപ്പെടാനോ സാധ്യതയുണ്ട്. വഹിക്കുന്ന പദവിയിൽ നിന്നും തരം താഴ്ത്തപ്പെടുന്നതാണ്. എതിർലിംഗത്തിലുള്ളവരുടെ വിരോധത്തിന് പാത്രമാകും. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ വേണം. പകർച്ചവ്യാധികൾ ഉപദ്രവിച്ചേക്കാം. ഗൃഹനിർമ്മാണത്തിന് ധനം കണ്ടെത്താൻ വിഷമിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ആലസ്യം അനുഭവപ്പെടും. ബിസിനസ് വിപുലീകരിക്കാനുള്ള ശ്രമം വിജയിച്ചേക്കും. കൂട്ടുകച്ചവടത്തിൽ നിന്നും ചിലപ്പോൾ പിന്മാറിയേക്കും. യാത്രകളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല.
മറ്റുള്ളവരെ ഉപദേശിക്കാൻ താല്പര്യം കൂടും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുമതികൾ വൈകും. അവിവാഹിതരുടെ വിവാഹാലോചനകൾ തീരുമാനം നീളും. പണം ഇടപാടുകൾ ജാഗ്രത വേണം. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് കുജ കേതു യോഗം ആറാം ഭാവത്തിലാണ്. പാപഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പലതരം നേട്ടങ്ങൾ സമ്മാനിക്കും. കഴിവിന് അംഗീകാരം ലഭിക്കുന്നതാണ്. സഹജമായ കഴിവുകൾ തിരിച്ചറിയുകയും ആത്മവിശ്വാസം പ്രകടമാവുകയും ചെയ്യും. തൊഴിലിടത്തിൽ കൂടുതൽ അധികാരവും ആദരവും കൈവരുന്നതാണ്. ശത്രുക്കളെ തോൽപ്പിക്കാനാകും. മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ആദായം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ ശാഖകൾ തുടങ്ങാനാകും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഫലവത്താകും. ജോലി തേടുന്നവർക്ക് നിയമന ഉത്തരവ് കൈവരും. കടബാധ്യതകളിൽ നിന്നും മുക്തി നേടാൻ വഴി തെളിയുന്നതാണ്. വ്യവഹാരത്തിൽ വിജയിക്കും. ആഗ്രഹിച്ച വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. തടഞ്ഞുവെച്ച ഉദ്യോഗ കയറ്റം അനുഭവയോഗ്യമാകും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് മത്സരങ്ങളിൽ വിജയിക്കാനാകും. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടും. ധനലാഭം ഉണ്ടാകും. ഭൂമി വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. പുതിയ വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ വേണ്ട സാഹചര്യം ഒരുങ്ങും. പുതിയ വാഹനം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.